ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് വിമലഹൃദയ പ്രതിഷ്ഠയുടെ പത്താം ദിവസം പരിശുദ്ധ അമ്മയെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ പരിശുദ്ധ അമ്മ പ്രതീക്ഷയുടെ നക്ഷത്രമാണ്. പരിശുദ്ധ അമ്മ സഭയുടെ അമ്മയാണ്. അപ്പോൾ അപ്പസ്തോല പ്രവർത്തനം ഒന്നാം അധ്യായം പതിനാലാമത്തെ വചനം നമ്മളിങ്ങനെ കാണും. അവർ ഏക മനസ്സോടെ യേശുവിന്റെ അമ്മയായ മറിയത്തോടും മറ്റു സ്ത്രീകളോടും അവന്റെ സഹോദരരോടുമൊപ്പം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. കൂട്ടിപ്പിടിക്കുന്ന, ഐക്യപ്പെടുത്തുന്ന ഒരമ്മയെ നമ്മൾ കാണും. ഈ പരിശുദ്ധ അമ്മയെ നമ്മുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു വന്നാൽ അവിടെ ഐക്യമുണ്ട്. ജപമാലകൾ എടുത്തു ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ അവിടെ ഐക്യം നിറയും, സമാധാനം നിറയും, ബന്ധങ്ങൾ കൂടിച്ചേരും. പ്രിയപ്പെട്ടവരെ, നമ്മൾ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, പരിശുദ്ധ അമ്മേ, മാതാവേ, എന്റെ ജീവിതത്തിൽ എവിടെയെങ്കിലുമൊക്കെ പ്രതീക്ഷകൾ കുറഞ്ഞു പോകുമ്പോൾ, ശിഷ്യര് പന്തക്കുസ്താ ദിനത്തില് നമ്മൾ കാണുന്ന അങ്ങനെയാണ്. ഈശോയുടെ മരണശേഷം, ഉത്ഥാനശേഷം ശിഷ്യരെ പ്രതീക്ഷ നഷ്ടപ്പെട്ട് അലയുമ്പോൾ അവരെ കൂട്ടിപ്പിടിച്ച് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു പരിശുദ്ധ അമ്മയാണ് അപ്പസ്തോല പ്രവർത്തനം ഒന്നാം അധ്യായം പതിനാലാമത്തെ വചനത്തെ നമ്മളെ കാണിച്ചു തരിക. അപ്പോൾ ഈ പരിശുദ്ധ അമ്മയാണ് ഐക്യത്തിന്റെ തലത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുവരിക. അതുപോലെ അമ്മ അവരെ കൂട്ടിപ്പിടിച്ചപ്പോ പരിശുദ്ധ അമ്മ അവരിൽ നിറഞ്ഞു. അതുകൊണ്ട് അവരെന്ത് ചെയ്യണമെന്നുള്ള ദൈവത്തിന്റെ പദ്ധതിക്ക് ഒരു വ്യക്തിയെ ഒരുക്കുക എന്നുള്ളത് പരിശുദ്ധ അമ്മയുടെ ദൗത്യമാണ്. അപ്പോൾ നമ്മൾ നമ്മളെ തന്നെ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ള ദൈവത്തിന്റെ വലിയ പദ്ധതി പൂർത്തിയാകാൻ നമ്മളെ അമ്മ സഹായിക്കും. അതാണ് നമ്മൾ കാണുന്നത്. ജെറമിയായുടെ പുസ്തകത്തിൽ ഇരുപത്തി ഒൻപതാം അധ്യായം പതിനൊന്നാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, എനിക്കൊരു പ്ലാനുണ്ട് നിന്നെക്കുറിച്ച്. ഇവിടെ നമ്മളെല്ലാം വിശ്വസിക്കുകയാണ്. കാരണം നമ്മൾ എഫെസോസ് ഒന്ന് നാലിന്റെ വചനത്തിൽ പറയും, തന്റെ മുമ്പാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കാൻ ലോകസ്ഥാപനത്തിന് മുമ്പ് അവിടെ നിന്നെ ക്രിസ്തുവിൽ തെരഞ്ഞെടുത്തു. അതെ, ദൈവം തെരഞ്ഞെടുത്തിരിക്കുകയാണ്. അപ്പോ ദൈവം തെരഞ്ഞെടുത്ത് നമ്മളെ ഇവിടെ വരെ എത്തിച്ചിട്ടുണ്ട് എങ്കിൽ പ്രിയപ്പെട്ട ഒരു സഹോദരങ്ങളെ, ഒരു വലിയ സത്യം നമ്മൾ തിരിച്ചറിയുവാണ്. ആ ദൈവത്തിന്റെ പ്ലാൻ പൂർത്തിയാകാനായിട്ട് എന്താണ് ദൈവത്തിന്റെ പ്ലാനെന്ന് കണ്ടെത്തി അത് മനസ്സിലാക്കാനുള്ള കൃപ നമ്മൾ വെളിപ്പെട്ട് കിട്ടാൻ നമ്മൾ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കണം. നമ്മുടെ ജീവിതം ഒരിടം കൊണ്ടും തീർന്നു പോകേണ്ടതല്ല. നമ്മുടെ ജീവിതം അനുഗ്രഹത്തിന്റെ, കൃപയുടെ വലിയ തലങ്ങളായിട്ട് മാറണം. അതിനുവേണ്ടി നമുക്ക് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും സ്വർഗത്തിന്റെ ശക്തി ചോദിക്കുകയും ചെയ്യാം. ഈശോ നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ, ആശീർവദിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.